ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വ്ളോഗായിട്ടോ ഒന്നുമല്ല വന്നേക്കുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ഞാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നിരന്തരമായിട്ട് എനിക്ക് ഇങ്ങനെ യൂട്യൂബിൽ നമുക്ക് കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുക, സാരിയുടെ ആ ഒരു ലുക്ക് വീണ്ടും ചെയ്യാമോ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വീണ്ടും ഒന്നും കൂടെ ചെയ്യാം. നമുക്ക് കമൻറ്റ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ലൈവിൽ വന്ന് പറയുന്നു, അല്ലാതെല്ലാം കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളുടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് വേണ്ടേ നമ്മൾ ചെയ്യാൻ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ സാരി ലുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് സാരിയുടെ ലുക്കാണ് ഞാനിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഏതാണ് എനിക്ക് ഒന്നും കൂടി നല്ലത്, ഏത് രീതിയിൽ ഉടുക്കുന്നതാണ് നല്ലതെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ നമുക്ക് ചെറിയ ഒരു മേക്കപ്പിൽ നിന്ന് തുടങ്ങാം. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ അത്ര കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്നെ കാണുന്നവരാണെങ്കിൽ അറിയാം ഞാനങ്ങനെ കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യുന്ന ആളേ അല്ല. അതാണ്ട് ഇപ്പോഴും അങ്ങനെ ഫൗണ്ടേഷനോ പുട്ടിയൊന്നും അടിച്ചിട്ട് ഈ പോകുന്ന ഒരാളല്ല. അപ്പം പിന്നെ സാരി ലുക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞൊരു ഒരു മുഖമൊക്കെ ഇങ്ങനെ നെറിച്ച് നിൽക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വൈറ്റോണിൻ്റെ ഒരു soft cream, soft and smooth എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീം, അത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്താണ്, ലിപ്സ്റ്റിക് എഴുതുന്നു, കണ്ണെഴുതുന്നു, പൊട്ട് കുത്തുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ കമ്മൽ മാറ്റണം, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? കാണാൻ പറ്റുന്നുണ്ടോ? കാണാം, നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കാം, പണിയൊന്നുമില്ല. ഇത് ഞാനങ്ങനെ ഇടാറില്ല, പിന്നെ എങ്ങും പോകുമ്പോഴും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇന്നിപ്പോൾ ഇങ്ങനൊരു ലുക്ക് ചെയ്യുമ്പോൾ മുഖമൊക്കെ ഒന്ന് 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 ജ്വലിച്ച് നിന്നോട്ടെ, ജ്വലിച്ചല്ല ഒന്ന് എറിച്ച് നിന്നോട്ടെ എന്ന് കരുതി ഞാനിങ്ങനെ തേക്കാണ് കേട്ടോ. ഞാനങ്ങനെ പുട്ടിയിടുന്നതിനെക്കുറിച്ച് ഞാൻ കുറ്റം പറയല്ല കേട്ടോ. എനിക്ക് സംഭവം എനിക്കറിയത്തില്ല, ഏത് ഷെയ്ഡാണ് എൻ്റെ ഫേസിന് വേണ്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അറിയാത്ത പരിപാടിക്ക് നടക്കാത്തത്. നമുക്കറിയാവുന്നതെന്ന് പറഞ്ഞാൽ ടാൽക്കം പൗഡർ ഇടുക, ഇത് കണക്കത്തെ എന്തെങ്കിലും ഒരു ക്രീം തേക്കുക, ലിപ്സ്റ്റിക് ഇടുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കറിയാവുന്ന പരിപാടി ചെയ്താൽ പോരെ. അപ്പം അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞു. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പൗഡർ, എന്താണ്ടാ ഏത് പൗഡർ ഇതാ, എൻ്റെ പൗഡർ താഴെ പോയി. ഡാസ്ലറിൻ്റെ ടാൽക്കം പൗഡർ ഞാനത് യൂസ് ചെയ്യുന്ന കേട്ടോ. നല്ല മണമാണ് ഇത്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഡാസ്ലറിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ നീല പാട്ടയായിരുന്നു, ഇപ്പോൾ ഇത് റെഡ് കളർ പാട്ട ഞാൻ യൂസ് ചെയ്യുന്നത്. പൗഡർ ജസ്റ്റ് അത്രയേ ഉള്ളൂ. ഇനി എന്താണ്, നമ്മുടെ കണ്ണെഴുതണം, പുരികം എഴുതണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചെയ്യട്ടെ. അതാണ്ട് നമ്മുടെ പുരുകം സെറ്റാക്കിയിട്ടുണ്ട്. കാടന്മാരെ കൂടെ ഇരിക്കുന്നു ഈശ്വരാ, കണ്ടിട്ട് ഞാൻ ഇത്രയും ഇതായിട്ട് എഴുതാറില്ല, എന്തോ ഇന്ന് ഇത്ര ഇതായിട്ടങ്ങ് എഴുതി. ഇനി നമുക്ക് നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ ഇത് വെച്ചിട്ട് നമ്മുടെ കണ്ണെഴുതി കൊടുക്കാം. എല്ലാം ഡാസ്ലർ.
കണ്ണെഴുതി. ഇനി രണ്ട് ഹിമാലയയുടെ ഇത് വെച്ചിട്ട് കണ്ണിൻ്റെ താഴത്തെ വാട്ടർ ലൈൻ ഒന്ന് എഴുതി കൊടുക്കാം. ഞാൻ ഇത് വെച്ചിട്ട് എഴുതുന്നത് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എങ്ങനെയാണോ മേക്കപ്പ് ചെയ്യുന്നത് ആ ഒരു രീതി മാത്രമേ മേക്കപ്പ് ചെയ്തിട്ടുള്ളൂ. ഞാനിങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. കണ്ണെഴുതി. നമുക്ക് ഇതും ഡാസ്ലറിൻ്റെ തന്നെ ഷെയ്ഡ് 27 കേട്ടോ. കളറാണ് ഇത്. ഇതൊരു ലിപ് ഇതിനകത്തില്ല, ഞാൻ ഇട്ടിട്ടത് തീർന്നത്. എൻ്റെ പെട്ടെന്ന് തീർന്ന ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഞാൻ എവിടെയെങ്കിലും പോകുമ്പം യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് സെറ്റായി. നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. പൊട്ടിട്ട് കൊടുക്കാമെന്ന് പൊട്ടിടാം. പൊട്ട് താണ്ടെ മറ്റേ ഐടെക്സിൻ്റെ ഒരു കറുത്ത പൊട്ട് അതാണ് ഇടുന്നത് കേട്ടോ. ഓക്കെ, കമ്മൽ പിന്നെ ഞാൻ എൻ്റെ ഗോൾഡൻ്റെ കമ്മലാണ് ഇടുന്നത്. ഈ കമ്മലാണ് ഇടുന്നത്. അപ്പം നമുക്ക് കമ്മലിടാം. കമ്മലിട്ടു. ഓക്കെ, നമ്മുടെ സാരി കാണിക്കാം. ഒരു സാരി ഇതാണ് കേട്ടോ. ഒരു സാരി ഇതാണേ. അടുത്ത സാരി ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ സാരി ഉടുത്തിട്ട് ഞാൻ കാണിക്കാം. രണ്ട് സാരിയുടെയാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്കിതിൽ ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന്, ഏത് സാരിയുടെ ലുക്കിലാണ് എനിക്ക് നല്ലതെന്ന് നിങ്ങൾ പറയണേ. എന്താണ് വൺ പ്ലേറ്റായിട്ട് ഇടുന്നതാണോ നല്ലത്, അതോ ഇങ്ങനെ ഞുറിഞ്ഞിട്ട് ഇങ്ങനെ കുത്തുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ പറയണേ കേട്ടോ.
അപ്പോൾ നമ്മുടെ സാരിയൊക്കെ ഉടുത്ത് ഞാനിങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കമ്മലൊക്കെ ഇട്ട് എല്ലാം റെഡിയായി. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ മുടിയൊന്ന് കെട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മുടി എല്ലാം കൊഴിഞ്ഞു പോയി, ഇനിയെല്ലാം കിളിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാം ഓരോന്നൊക്കെ ചെയ്ത് മുടികളൊക്കെ ഇങ്ങനെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മുടി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സാധാരണ കെട്ടുന്നത് കണക്ക് തന്നെ അങ്ങ് കെട്ടുകയാണ് കേട്ടോ. അല്ലാതെ വേറെ രീതിയിലോ ഒന്നും ട്വിസ്റ്റ് ചെയ്തോ ഒന്നും കെട്ടുന്നില്ല. രണ്ട് ഹെയർ പിന്നുണ്ട്, അത് വെച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡിലും ഇങ്ങനെ സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു അങ്ങനെ ഒരു ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വേറെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്തിട്ട് രണ്ട് സൈഡിലും ഓരോ ഹെയർ പിന്ന് വെച്ച് കുത്തിയിട്ട് അങ്ങനെയാണ് ആ ഒരു ലുക്കിലാണ് ഞാൻ മുടി കെട്ടിയേക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ ഒന്നും ക്ലിപ്പോ കാര്യങ്ങളോ ബണ്ണോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പം ഇനി ഇത് മുടിയും കൂടെ കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും കണ്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൈക്കും കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ളത് കാണാവേ.
അപ്പം ഫസ്റ്റ് സാരിയുടെ ലുക്ക് കണ്ടാലോ? അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് സാരിയുടെ look കണ്ടാലോ?
അപ്പോൾ ഇതാണ് നമ്മുടെ look. എനിക്ക് ഏത് ലുക്കിലുള്ളതാണ് സാരി ചേരുന്നതെന്ന് പറഞ്ഞോളൂ. ചെരുപ്പാരും ശ്രദ്ധിക്കേണ്ട കേട്ടോ, കൈ കിട്ടിയത് ചെരുപ്പിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.